സോറിടാ. ഇച്ചു കവിളിൽ കൈവച്ചുകൊണ്ട് തല താഴ്ത്തി. ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. ബദ്രി ശബ്ദം ഉയർത്തി. ഇച്ചുവിന്റെ കണ്ണ് നിറഞ്ഞു. ഒരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ? നിന്നെയൊക്കെ വിശ്വസിച്ച് കൂടെ കണ്ടു നടക്കുന്ന എന്നെ പറയണം. എനിക്കിത് കിട്ടണം. ബദ്രിക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ഡാ, ഞാൻ. ഇച്ചു എന്തോ പറയാനൊരുങ്ങി. ഇനി നീ ഒന്നും പറയണ്ട ഇച്ചു, കേൾക്കാൻ താല്പര്യമില്ല. പരസ്പരം വിശ്വാസം എന്ന ഒന്നുണ്ട്, അത് നീ തെറ്റിച്ചു. നമ്മൾക്കിടയിൽ അങ്ങനെ ഒന്നില്ലെന്ന് നീ തെളിയിച്ചു തന്നു. ഇനി ഞാൻ ഒന്നിനുമില്ല. ബദ്രി തീർത്തു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. പുറകെ തന്നെ ശങ്കറും ഇച്ചുവും ചെന്നു. കണ്ണേട്ട ചായ കുടിച്ചില്ല. അകത്തിരുന്ന് ഓടിവന്ന് അപ്പു പറഞ്ഞു. വേണ്ട, വയറ് നിറഞ്ഞു. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിക്കൊണ്ട് ബദ്രി പറഞ്ഞു. അച്ചുവിനെ നോക്കണം, 11 മണിക്ക് മരുന്നുണ്ട് കഴിക്കാൻ. നീ എടുത്തു കൊടുക്കണം. രാവിലെ കഴിച്ചതൊക്കെ ഛർദ്ദിച്ചു കളഞ്ഞു. എഴുന്നേറ്റ കഞ്ഞി കൊടുത്തു നോക്ക്, അവൾക്ക് വിശക്കും. ഉച്ചയാവുമ്പോൾ ഞാൻ വരാം. അപ്പുവിനോട് അത്രയും പറഞ്ഞവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു. ഷോ, കണ്ണേട്ടനൊന്നും കഴിച്ചില്ലല്ലോ. അച്ചുമ്മക്ക് കൊടുക്കുമ്പോഴും കഴിച്ചില്ല. ശങ്കര, ഇച്ചുക്ക, നിങ്ങൾ കഴിക്കുന്നോ ദോശയും ചമ്മന്തിയും? അപ്പു അവർക്ക് നേരെ തിരിഞ്ഞു. ഇപ്പോൾ വേണ്ടടാ, വേണൽ കഴിച്ചോളാം, നീ ചെന്ന് കഴിക്ക്. ശങ്കർ അതും പറഞ്ഞ് ഇച്ചുവിനെ പിടിച്ചു വലിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. ഇച്ചു ഒരു പാവ കണക്കെ അവന്റെ പുറകെ ചെന്നു. ചുവന്നു കിടക്കുന്ന അവന്റെ കവിൾത്തട കണ്ടപ്പോൾ ശങ്കറിന് പാവം തോന്നി. എന്നു മുതലടാ നീ എല്ലാം ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ തുടങ്ങിയത്? ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ശങ്കർ ചോദിച്ചു. ഇച്ചു ഒന്നും മിണ്ടിയില്ല. ചതിയല്ലേ നീ ചെയ്തത്? അവൻ എന്തേലും പറ്റിയിരുന്നെങ്കിലോ? അവനെ പിടിച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ട് ശങ്കർ ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് മാത്രല്ല, അവനുമുണ്ട് വീട്ടിലൊരു പെണ്ണ്. അച്ചുവിനെയും അപ്പുവിനെയും കുറിച്ച് നീ ആലോചിച്ചില്ലല്ലോ. നിന്റെ കൈകൊണ്ട് അവൻ ചത്തുപോയിരുന്നെങ്കിൽ നീ എന്തോ ചെയ്യും? ഇച്ചു മൗനമായി നിന്നു. നിന്റെ മൗനം കാണുമ്പോൾ സഹതാപം തോന്നുന്നു. ശങ്കറിന്റെ ശബ്ദമിടറി. സോറി. ഇച്ചു അവന്റെ കയ്യിൽ പിടിച്ചു. ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. ഏതോ ഒരു നിമിഷത്തിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചുപോയി. അവനെന്തെങ്കിലും പറ്റിയാ ഞാനും ചത്തുകളഞ്ഞേനെ. പക്ഷേ എന്റെ കൺമുന്നിൽ വെച്ച് എന്റെ നൈഷു കരഞ്ഞപ്പോൾ, അവളെ കരയിപ്പിച്ചപ്പോൾ ചങ്ക് തകർന്നു പോയി. വേറൊന്നും ചിന്തിക്കാനുള്ള കഴിവ് അപ്പോൾ എനിക്കില്ലായിരുന്നു. ഇച്ചു മുന്നോട്ട് വന്ന് ശങ്കറിനെ കെട്ടിപ്പിടിച്ചു. സാരമില്ല. സങ്കടം വന്നെങ്കിലും ഗൗരവത്തോടെയായിരുന്നു ശങ്കർ പറഞ്ഞത്. ഇച്ചു അവന്റെ തോളിൽ മുഖമമർത്തി. എങ്ങനെ ഉണ്ടടാ ഇപ്പോൾ? പ്രിൻസിയുടെ ചോദ്യം കേട്ട് ബദ്രി ഒന്ന് പുഞ്ചിരിച്ചു. രജിസ്റ്ററിൽ സൈൻ ചെയ്തു. ഓക്കെയാണ് സർ. ടേബിളിലിരുന്ന ബുക്ക് കയ്യിലെടുത്തവൻ റൂമിന് പുറത്തേക്കിറങ്ങി. കോളേജിന്റെ വരാന്തയിലൂടെ മുന്നോട്ട് നടന്നു. അച്ചുവായിരുന്നു മനസ്സ് നിറയെ. അവൾ എഴുന്നേറ്റ് കാണുമോ? എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവുമോ? അപ്പു മരുന്ന് കൊടുത്തു കാണുമോ? വല്ലായ്ക്ക് വല്ലതും ഉണ്ടാവുമോ? ക്ലാസ്സിലേക്ക് കയറും മുന്നേ അവൻ അപ്പുവിനെ വിളിച്ചു. കണ്ണേട്ടാ, എന്താ? അച്ചു എണീറ്റോടാ? അവൻ ആശങ്കയോടെ തിരക്കി. എഴുന്നേറ്റ് കണ്ണേട്ടാ, ഞാൻ കഞ്ഞി കോരി കൊടുക്കുവാ. അപ്പു ചിരിച്ചുകൊണ്ട് ഇടത് കൈകൊണ്ട് ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. അച്ചു പുറകിലെ തൂണിൽ ചാരിയിരിക്കുകയാണ്. എന്നിട്ട് അവളെന്തേ അടുത്തുണ്ടോ? ബദ്രി ചിരിയോടെ ചോദിച്ചു. ഞാൻ കൊടുക്കാം. ബദ്രി അക്ഷമയോടെ കാതോർത്തു.
കിണ്ണാ. ആ സ്വരത്തിൽ അവശത കലർന്നിരുന്ന പോലെ. അച്ചുട്ടാ, എന്തു പറ്റി, വയ്യേ? അവൻ സ്നേഹത്തോട് ചോദിച്ചു. വയ്യ, അച്ചുവിന് കിണ്ണനെ കാണണം, അവൾ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. അയ്യോടാ, കിണ്ണം വേഗം വരാവേ, അതുവരെ നല്ല കുട്ടിയായി ഇരിക്കണം. വേം വന്നിന്റെ അച്ചുവും പാറുക്കുട്ടിയും അപ്പൂട്ടനും കിണ്ണനോട് പിണങ്ങും. പാറുക്കുട്ടിയെ തൊടാൻ അച്ചു സമ്മതിക്കൂല. അവൾ കുറുമ്പോടെ പറയുന്നത് കേട്ട് അവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ അച്ചുട്ടി മരുന്നൊക്കെ കഴിച്ച് മിടുക്കി കുട്ടിയായിട്ടിരിക്കുക. ഞാൻ വേഗം വരാട്ടോ, അപ്പൂട്ടനെ ബുദ്ധിമുട്ടിക്കരുത്. ഇല്ല, എന്റെ കിണ്ണൻ വേഗം വേഗം വന്നാൽ മതി. ഞാൻ പാറുക്കുട്ടിയും കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കഴിക്കട്ടെ കേട്ടോ. ഉമ്മ. ഫോണിലൂടെ അവളൊരു ചുംബനം പകുത്തു കൊടുത്തു. അപ്പു അവളെ ചിരിയോടെ നോക്കിയിരിക്കുകയായിരുന്നു. അച്ചുവിനില്ലേ കിണ്ണ ഉമ്മ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ഉണ്ടല്ലോ. ഉമ്മ പോരെ? മതി, വേഗം വരണേ കിണ്ണ, അച്ചു കാത്തിരിക്കും. ആ മോളെ വെച്ചോ. അവൻ ചിരിച്ചുകൊണ്ട് ഫോൺ കട്ടാക്കി ആശ്വാസത്തോടെ ക്ലാസ്സിലേക്ക് കയറി. 3 മാസത്തെ സസ്പെൻഷൻ കഴിഞ്ഞ് ഹരി ഇന്ന് ജോലിയിൽ കയറി. അതിന്റെ ആശ്വാസത്തിലാണ് അവൻ. മോഹനെ കണ്ടിട്ട് നാളുകൾ കുറേയായി. അവൻ എന്തോ ഓർത്ത പോലെ ഫോണെടുത്ത് അയാളെ വിളിച്ചു. മോഹൻ കാൾ അറ്റൻഡ് ചെയ്തു. അങ്കിൾ, വേർ are you? എത്ര ദിവസമായി പോയിട്ട്? ഫോണിലൂടെ ഹരി ദേഷ്യപ്പെട്ടു. ഒന്നും പറയണ്ട, ബിസിനസ്സൊക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. തൽക്കാലം നാട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കുക. എന്തു പറ്റി അങ്കിൾ? ഞാൻ വന്നിട്ട് പറയാം. പിന്നെ ആ ശേഖരന്റെ ഫോട്ടോ ഞാൻ അയച്ചു തന്നിട്ടുണ്ട്, ഒന്ന് അന്വേഷിക്ക്. ഓക്കെ. ഹരി ഒന്ന് അമർത്തി മൂളി ഫോൺ കട്ടാക്കി. പിന്നെ ഇയാൾ പറഞ്ഞതൊക്കെ അനുസരിക്കാൻ ഞാനാരാ, ഇയാളുടെ ജോലിക്കാരനോ? അവൻ പുച്ഛത്തോടെ മനസ്സിലോർത്തു. 2 ദിവസമായി നയന കാണണമെന്ന് പറയുന്നു. കല്യാണത്തിന് ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അവൻ ഫോണെടുത്ത് നയനയെ കാണാനിറങ്ങി. ഇച്ചുക്കാ, എന്താ, എന്തു പറ്റി? ഇച്ചു ഞെട്ടിയെഴുന്നേറ്റു. തീരെ വയ്യ, വയറിന്റെ ഉള്ളിലൊക്കെ വേദനിക്കുന്നു. വീർത്ത വയറിൽ തലോടിക്കൊണ്ട് അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നു. ഹോസ്പിറ്റലിൽ പോണോ നൈഷു? അവൻ ആദ്യോടെ ചോദിച്ചു. വേണ്ട, കുറച്ചു നേരം എഴുന്നേറ്റ് നടക്കാൻ തോന്നുന്നു. അവളുടെ കണ്ണുകൾ നനഞ്ഞു. ഇച്ചു അവളെ എഴുന്നേൽപ്പിച്ചു. 7-ാം മാസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഡോക്ടർ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇച്ചുവിന് ആദിയാണ്. നല്ല വേദനയുണ്ടോ നൈഷു? അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ചെറുതായിട്ട്. അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. ഇച്ചുക്കാ. എന്താടി? അവളുടെ കൈ പിടിച്ച് ഹാളിൽ നടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. കണ്ണേട്ടൻ ഇതുവരെ മിണ്ടിയില്ല അല്ലേ? എത്ര നാളായി? അവൾ ചോദിച്ചു. മറുപടിയില്ലാതെ അവളെ ചേർത്ത് പിടിച്ചവൻ മുന്നോട്ട് നടന്നു. കണ്ണേട്ടന് സങ്കടം ഉണ്ടാവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായതിൽ. അതിനുള്ള ശിക്ഷയായിട്ട് ഞാൻ മരിക്കുവോ ഇച്ചുക്ക? എന്നെ രക്ഷിക്കാനല്ലേ ഇച്ചുക്കനെ അങ്ങനെ ചെയ്തത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇച്ചു അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. നിന്റെ അണപ്പല്ല് ഞാൻ അടിച്ചു കൊഴുപ്പിക്കണ്ടേ, വാ അടിച്ചിരുന്നോ ഉണ്ടച്ചി? ഇച്ചു അവൾക്ക് നേരെ അലറി. അവൾ കരച്ചിലിനിടയിലും ചിരിച്ചുപോയി. അവനെ ചുറ്റിപ്പിടിച്ചു. ഞാൻ പോയാൽ പിന്നെ ഇച്ചുക്കക്ക് കണ്ണേട്ടനും ഉണ്ണിയേട്ടനും നമ്മുടെ വാവയും ഒക്കെയല്ലേ ഉള്ളൂ. ഞാൻ ഇല്ലാന്നറിഞ്ഞാൽ ഇച്ചുക്കന്റെ ഉപ്പച്ചി ചിലപ്പോൾ തിരികെ വിളിക്കുമായിരിക്കും അല്ലേ?
എൻ്റെ നൈഷു പ്ലീസ്, നീ ആ വാ ഒന്ന് അടച്ചു വെക്ക്, നിനക്കൊന്നും പറ്റില്ല, ഞാനില്ലേ കൂടെ. അവളെ അണച്ചു പിടിച്ചവൻ നിന്നു. ഒരു കൈ കൊണ്ട് അവളുടെ വയറിനെ തലോടി. എന്നാ കിണ്ണ പാറുക്കുട്ടി വരാ? ബദ്രിയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് അച്ചു ചോദിച്ചു. പാറുക്കുട്ടീനെ കാണാൻ കൊതിയായോ അച്ചുവിന്? അവൻ അവളുടെ നെറുകയിൽ തലോടി. അവൾ മൂളിക്കൊണ്ട് അവൻ്റെ വയറിൽ മുഖം പൂഴ്ത്തി. ബദ്രി ചിരിയോടെ കയ്യിലുള്ള ബുക്കിലേക്ക് നോട്ടയിട്ടു. കിണ്ണാ. പാറുക്കുട്ടി എന്തിനാ വരണേ? അവളുടെ ചോദ്യം കേട്ട് അവൻ ബുക്കിൽ നിന്ന് മുഖം മാറ്റി അവളെ നോക്കി. പാറുക്കുട്ടി അവളുടെ അച്ഛനെയും അമ്മയെയും കാണാൻ. അവൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ആരാ പാറുക്കുട്ടിയുടെ അച്ഛനും അമ്മയും? അവൾ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. അച്ചുവിൻ്റെ വയറിനുള്ളിലല്ലേ വാവ, അപ്പോ അച്ചു പാറുക്കുട്ടിയുടെ അമ്മ, ഞാൻ അച്ഛൻ. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഞാനാണോ അമ്മ? ഞാനാണോ കിണ്ണ പാറുക്കുട്ടിയുടെ അമ്മ? അവളുടെ കൈകൾ വയറിൽ തലോടി. അമ്മ, ഞാൻ പാറുക്കുട്ടിയുടെ അമ്മയാ. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അമ്മയുടെ പാറുക്കുട്ടിയേ. അവൾ വയറിൽ തഴുകി കൊഞ്ചലോടെ വിളിച്ചു. കിണ്ണ വിളിക്ക്. അവൾ അവൻ്റെ മുഖം അവളുടെ വയറിലേക്ക് താഴ്ത്തി. ബദ്രി മുഖം കുനിച്ചു അവിടെ ചുംബിച്ചു. അച്ഛയുടെ പാറുക്കുട്ടിയെ ഉമ്മ. വീണ്ടും ആ വയറിലവൻ അമർത്തി ചുംബിച്ചു. അച്ചുമ്മ. ആ വിളി കേട്ട് നോക്കിയപ്പോൾ കണ്ടു തൊടിയിൽ നിന്ന് ഓടി വരുന്ന അപ്പുവിനെ. അച്ചു കണ്ണുകൾ വിടർത്തി എഴുന്നേറ്റു. കിട്ടിയോ അപ്പുട്ടാ? അപ്പു തലയാട്ടിക്കൊണ്ട് അവൾക്കടുത്തിരുന്നു. കയ്യിലെ വാഴയില തുറന്നു കാട്ടിക്കൊടുത്തു. കടും റോസ് നിറത്തിലുള്ള തുടുത്ത വലിയ ചാമ്പക്കകൾ. അച്ചു കൊതിയോടെ അത് വാങ്ങി മടിയിൽ വെച്ച് കഴിക്കാൻ തുടങ്ങി. അച്ചു അപ്പുവിനെ നോക്കി. അവൻ കഴുത്തിലും ദേഹത്തും തട്ടിക്കളയുന്നത് കണ്ടു. എന്താടാ? ബദ്രി അവനോട് ചോദിച്ചു. ആ ചാമ്പമരത്തിൽ പുളിയുറുമ്പിൻ്റെ വലിയൊരു കൂടുണ്ടായിരുന്നു. കൈ അതിൽ തട്ടി കൂട് നിലത്ത് വീണു. ഉറുമ്പുകൾ എൻ്റെ മേലും. എന്നാ ആ ഷർട്ട് അഴിച്ചു മാറ്റി നോക്ക്, ചെന്ന് കുളിക്ക്, അപ്പോൾ സമാധാനം ഉണ്ടാവും. ബദ്രി അവൻ്റെ തലമുടിയിൽ തട്ടിക്കണ്ട് പറഞ്ഞു. അവനൊന്ന് തലയാട്ടിക്കൊണ്ട് റൂമിലേക്ക് പോയി. ബദ്രി അച്ചു കഴിക്കുന്നത് നോക്കി അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ശങ്കറാണ്. ഗൗരി പറയടാ. ഡാ, ഇച്ചുവിൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകണ്ടേ? മതിയടാ അവനെ സങ്കടപ്പെടുത്തിയത്, പാവല്ലേ അവൻ. ശങ്കർ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ബദ്രിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. വൈകിട്ട് പോകാം. അത്രയും പറഞ്ഞാൻ കാൾ കട്ടാക്കി. മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ദേഷ്യം കൊണ്ടോ സങ്കടം കൊണ്ടോ എന്തിനെന്നറിയില്ല, വെറുതെ മനസ്സിനേറ്റ മുറിവ് ഉണങ്ങാൻ സമയം വേണമെന്ന് തോന്നി. ബദ്രി ഒന്ന് നിശ്വസിച്ചു. നൈസ്. ബാക്കി വിളിച്ച് പൂർത്തിയാക്കാതെ ഇച്ചു തിളങ്ങുന്ന കണ്ണുകളോടെ ഹാളിലേക്ക് നോക്കി. ഹാളിലിരുന്ന് ചായ കുടിക്കുവാണ് ബദ്രിയും ശങ്കറും. പുറത്തുപോയി വന്നതാണ് ഇച്ചു. തിരിച്ചു വന്നപ്പോൾ പ്രതീക്ഷിക്കാതെ അവരെ കണ്ടപ്പോൾ അവനൊന്ന് അമ്പരന്നു. പ്രത്യേകിച്ച് ബദ്രിയെ. ശങ്കർ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, കാര്യങ്ങൾ അന്വേഷിക്കും. നിങ്ങളെപ്പോൾ വന്നു? അവൻ ബദ്രിയോടായിരുന്നു ചോദിച്ചത്. കുറച്ചു നേരമായടാ, ശങ്കറായിരുന്നു മറുപടി കൊടുത്തത്. ഇച്ചു ബദ്രിയെ നോക്കി.
കണ്ണേട്ടാ, ഇത് എവിടുന്ന ചാമ്പക്ക? നൈഷു അവർക്കടുത്തേക്ക് ചെന്നു. വീട്ടിലുണ്ട്, അപ്പു നിനക്ക് വേണ്ടി കൊടുത്തയച്ചതാ, ബദ്രി ചിരിയോടെ പറഞ്ഞു. ഇച്ചു ബദ്രിക്കടുത്ത് ചെന്നിരുന്നു. ക്ഷമിക്കടാ, അവന്റെ ശബ്ദമിടറി. ബദ്രി മുഖം ചരിച്ചവനെ നോക്കി ദേഷ്യത്തോടെ. പോടാ, ബദ്രി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇച്ചു വീണ്ടും മുഖം താഴ്ത്തി. ബദ്രി ചിരിച്ചുകൊണ്ട് അവന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്തി പിടിച്ചു. അടിച്ചപ്പോ വേദനിച്ചോടാ? അടിച്ചിട്ട് മാസം 3 കഴിഞ്ഞു, എന്നിട്ട് ഇപ്പോഴാണോ ചോദിക്കുന്നത്? ഇച്ചു കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. ബദ്രി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. വേദനിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ, രണ്ടെണ്ണം കൂടെ തരണമെന്നുണ്ട്. സോറി, അന്ന് ഞാൻ. വേണ്ട, ഇനി ഓർക്കണ്ട, ഞാനും മറന്നു. നമുക്ക് ഓർക്കാൻ ഇപ്പോൾ നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. ബദ്രി അതും പറഞ്ഞ് വീർത്ത വയറോടെ നിൽക്കുന്ന നൈഷുവിനെ നോക്കി. ഇച്ചു അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അപ്പോഴും വിട്ടുമാറാത്ത ഒരു കുറ്റബോധമുണ്ടായിരുന്നു അവന്റെ ഉള്ളിൽ. ശരിക്കും എന്തിനാ അങ്കിൾ ആ പൊട്ടിപ്പെണ്ണിനെ അങ്കിളിന് സ്വത്തുക്കളൊക്കെ സൈൻ ചെയ്ത് മേടിച്ചാ പോരെ, പിന്നെ എന്താണ്? ഹരിയുടെ ചോദ്യം കേട്ട് മോഹൻ ചിരിച്ചു. അവൾക്ക് 25 വയസ്സ് തികയണം സ്വത്തുക്കൾ എന്റേതാക്കാൻ. മോഹൻ ബെഡിലേക്ക് മലർന്നു കിടന്നു. മഹി എന്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു, എന്റെ ഒറ്റ സുഹൃത്ത് എന്ന് അവൻ പറയുന്നു. എന്ത് ചെയ്യാനാ, സുഹൃബന്ധം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കുമോ? പണം വേണമല്ലോ, കൊല്ലേണ്ടി വന്നു അവനെ. പിന്നെ അവന്റെ ഭാര്യയെ അതിനിടക്ക് ആ കൊച്ചിനെ മറന്നു. അതാണ് ഇപ്പോൾ എനിക്ക് പാരയായത്. അയാളുടെ കണ്ണുകൾ കുറുകി. അതിന് ബുദ്ധിയില്ലല്ലോ, സ്വത്തുക്കൾ അങ്കിളിന്റെ പേരിലാക്കാൻ എളുപ്പമല്ലേ? ഹരി ചോദ്യത്തോടെ അയാൾക്കരികിലേക്ക് ചെന്നിരുന്നു. ഞാൻ അവളെ കാണുമ്പോൾ ഭ്രാന്തിയൊന്നും അല്ലായിരുന്നു. പിന്നെ? ഹരി അയാൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. എടാ, അവളുടെ കൂടെ എപ്പോഴും ഒരു ചെറുക്കനുണ്ടാവുമായിരുന്നു, ഒരു വാല് പോലെ. ആ ശേഖരന്റെ പെങ്ങടെ മോനാണ്, എന്തോ കണ്ണൻ എന്നോ മറ്റോ ആണ് പേര്. അതും പറഞ്ഞ് മോഹൻ എഴുന്നേറ്റിരുന്നു. ഈ പെണ്ണിനെ കൊല്ലാൻ തന്നെ വേണ്ടി ചെന്നതാണ് അന്ന് രാത്രി. ഇവളും അവനും പുറത്തുപോയി വരുമായിരുന്നു. എന്ത് ചെയ്യാനാ, അവൾക്ക് പകരം ആ പയ്യന് തീരാനായിരുന്നു വിധി. മോഹൻ പറഞ്ഞു നിർത്തി.